വറ്റാത്ത ജലസ്രോതസ്സിന് ചാലിശ്ശേരി മാതൃക. ചാലിശ്ശേരി ജിഎച്ച്എസ്എസിൽ ജലസംരക്ഷണത്തിന് മഴക്കുഴി നിർമ്മിച്ച് എൻഎസ്എസ് വളണ്ടിയർമാരുടെ പ്രയത്നം വിജയം കാണുന്നു. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS വളണ്ടിയർമാർ വേനൽ അവധിക്കാലത്ത് ജലസമൃദ്ധിക്കായി മഴക്കുഴികൾ നിർമ്മിച്ച് മാതൃകയായി. പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂറിന്റെ നേതൃത്വത്തിൽ എൻഎസ്എസ് വളണ്ടിയർമാരാണ് ക്ലാസ് മുറിയിലെ മികച്ച പഠനത്തിനോടൊപ്പം ഒരാഴ്ചയായി പരിസ്ഥിതി ബോധം വളർത്തുന്ന കൃഷി പാഠങ്ങളെ മുറുകെ പിടിച്ച് ജലസ്രോതസ്സിനായി മണ്ണിൽ പണിയെടുത്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്യുന്ന മഴയ്ക്ക് മഴക്കുഴികൾ നിറഞ്ഞ് ഇവർക്ക് സന്തോഷം പകരുകയാണ്. 2021-ലാണ് എച്ച്എസ്എസ് വിഭാഗത്തിൽ വലിയ കിണർ കുഴിച്ചത്. കിണറിലെ വെള്ളം ജനുവരി മാസം തന്നെ വറ്റുക പതിവാണ്. കിണറിലെ ജലാശയം നിലനിർത്താൻ കഴിഞ്ഞ വർഷമാണ് മണ്ണിനൊപ്പം എൻഎസ്എസ് എന്ന പദ്ധതിയുമായി പ്രിൻസിപ്പാളും കുട്ടികളും മുന്നോട്ട് വന്നത്. മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുന്നതിനായി ക്യാമ്പസിൽ മഴക്കുഴികളുണ്ടാക്കി കുഴിയിൽ മരച്ചെടികളിലെ പാഴായി പോകുന്ന ഉണങ്ങിയ ഇലകൾ ചകിരിയും നിറച്ച് മുകളിൽ മണ്ണ് പരത്തി ഇതുവഴി കാലവർഷത്ത് ലഭിക്കുന്ന മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുവാൻ തുടങ്ങി. ഈ വർഷം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കിണറിൽ കുടിവെള്ളം സുലഭമായിരുന്നതായി പ്രിൻസിപ്പാൾ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കിണറിന് സമീപവും മറ്റുമായി കഴിഞ്ഞ ദിവസം നിലവിലുള്ള മഴക്കുഴികളുടെ ആഴം കൂട്ടി കരിയിലകളും ചകിരിയും കുഴിയിൽ നിറച്ചു. കൂടാതെ സ്കൂൾ കെട്ടിടത്തിന് മുകളിലെ മഴവെള്ളവും കിണറിലേക്ക് റീചാർജ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുവഴി കാലവർഷത്തിൽ ലഭിക്കുന്ന വെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങുന്നതോടെ അടുത്ത വർഷം സമൃദ്ധിയായി കുടിവെള്ളം കിട്ടുമെന്നാണ് പ്രതീക്ഷ. കിണറിലെ ജലാശയം നിലനിർത്താൻ വിദ്യാർത്ഥികൾ ഒരുക്കിയ പദ്ധതി സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. കുടിവെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്നവർക്ക് ചാലിശ്ശേരി മോഡൽ മാതൃകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളായ സതീഷ്, ഷിബുകുമാർ, എൻഎസ്എസ് അംഗങ്ങളായ അഖിനേഷ്, ഹൃതിക്, ഗായത്രി, ദിവ്യ, ലിയ, പ്രിയ, സനാദ്, ജീവ, അക്ഷയ്, അർജുൻ, അഭയ്, അഫ്സൽ, സച്ചിൻ, ശ്രീഹരി എന്നിവരാണ് മഴക്കുഴി നിർമ്മാണത്തിന് കഠിന പ്രയത്നം നടത്തിയത്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലത്തിൽ മികച്ച ഹരിത ക്യാമ്പസായ ഇവിടെ ഫലവൃക്ഷങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പൂക്കൾ, ആമ്പൽക്കുളം എന്നിവയോടൊപ്പമുള്ള ഉദ്യാനവും മനോഹര കാഴ്ചയാണ്. വിദ്യാർത്ഥികൾക്ക് ഭക്ഷിക്കാൻ പേരക്ക, റംബൂട്ടാൻ, ചാമ്പയ്ക്ക, നെല്ലി, മാതളം, ബദാം, അനാർ, സപ്പോട്ട, ഗൂവിക്ക, പൂച്ചപ്പഴം, മിറാക്കിൾ ഫ്രൂട്ട്, ബുഷ് ഓറഞ്ച് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ, മാവ്, പ്ലാവ് എന്ന ഔഷധ സസ്യങ്ങൾ എന്നിവയും ഹരിതാഭമായ ക്യാമ്പസിന് നിറം പകരാൻ വിവിധ തരം പൂച്ചെടികളും വിദ്യാർത്ഥികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൃഷിക്കൊപ്പം പഠനത്തിലും സ്കൂൾ മുന്നിലാണ്. പ്ലസ് ടു പരീക്ഷയിൽ തൃത്താല ഉപജില്ലയിൽ എല്ലാ വിഷയത്തിലും ഏറ്റവും കൂടുതൽ ഫുൾ എ+ നേടിയ സ്കൂൾ. ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭകാലം മുതൽ 15 വർഷം തുടർച്ചയായി 90% വിജയം നേടുന്നതും എസ്എസ്എൽസിക്ക് 99.77% വിജയവും നാടിന് അഭിമാനമായി. സംസ്ഥാന തലത്തിൽ സർക്കാർ സ്കൂളുകളിൽ 75-ാം സ്ഥാനവും കൈവരിച്ചിട്ടുണ്ട്.
ജിഎച്ച്എസ്എസ് ചാലിശ്ശേരിയിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് കഴിഞ്ഞ അവധിക്കാലത്ത്, മധ്യവേനൽ അവധിക്കാലത്ത് ചെയ്ത കാർഷിക പ്രവർത്തനങ്ങളുടെ ഒപ്പം മണ്ണിനൊപ്പം എന്നൊരു പദ്ധതിയും കൂടെ ഉണ്ടായിരുന്നു, എൻഎസ്എസ് മണ്ണിനൊപ്പം. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് കിണറിലെ വെള്ളം വറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കൂടി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും വറ്റാത്ത ഈ കിണർ നിലനിൽക്കുന്നത്. 2021-ൽ നിർമ്മിച്ച കിണറാണിത്. ഇത് ഒരുപാട് ഉപഭോഗം കൂടുന്ന സമയത്ത് നവംബർ വരെ വെള്ളം നിൽക്കുകയുള്ളൂ. പിന്നീട് ഇപ്പോൾ അത് കഴിഞ്ഞാൽ ഉപഭോഗം കുറവാണെങ്കിൽ പോലും ഫെബ്രുവരി അവസാനമാകുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ കിണർ അവശേഷിച്ചിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 2024-25-ലെ ആ മധ്യവേനൽ അവധിക്കാലത്ത് എൻഎസ്എസിലെ വോളണ്ടിയർമാർ കിണഞ്ഞ് പരിശ്രമിച്ചതിൻ്റെ ഫലമായി മൊത്തം ക്യാമ്പസിനെ പച്ചപ്പ് ഉണർവ് നൽകുന്നതും അതുപോലെ തന്നെ വൃക്ഷചികിത്സ നടത്തി, അതുപോലെ മണ്ണിൻ്റെ ലവണങ്ങളൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിനോടൊപ്പം 7 മഴക്കുഴികൾ കൂടി നിർമ്മിച്ചു. മഴക്കുഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴി ഉണ്ടാക്കി അതിനകത്ത് തേങ്ങയുടെ തൊണ്ട്, ചകിരി നിറച്ചു പാകി. അതാണ് 7 എണ്ണം ഈ കിണറിൻ്റെ പരിസരത്തും ഈ ക്യാമ്പസിലുമായിട്ട് ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം മഴ കുറവായിരുന്നെങ്കിൽ പോലും കിട്ടിയ വെള്ളം നമ്മുടെ ഈ ക്യാമ്പസിൽ ഈ മണ്ണിൽ സ്റ്റോർ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴും ഈ കിണറ്റിൽ ഈ കഴിഞ്ഞ കൊടിയ വേനൽക്കാലമായിരുന്ന ഈ മാർച്ചിലും ഏപ്രിലും ഒക്കെ നിറയെ വെള്ളം ഈ കിണറ്റിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. അതായത് ഒരു ജലയുദ്ധം തന്നെ നടക്കാൻ ഭാവിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വറ്റാത്ത ഉറവകൾ ഉണ്ടാവുന്ന ഒരു കിണർ വലിയ ഒരു ശ്രമമാണ്, വലിയൊരു പുണ്യപ്രവൃത്തിയും കൂടിയാണ്. അത് എൻഎസ്എസ് പ്രവർത്തകർ, ഈ സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർ ചെയ്ത ഈ പ്രവൃത്തി ചാലിശ്ശേരി ബ്രാൻഡിൻ്റെ ഉത്തമ മാതൃക.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.